മുഖേന നമ്മുടെ കൈ ഒന്ന് ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഖുർആനിലേക്ക് നോക്കുമ്പോൾ ഖുർആൻ നോക്കിയിട്ട് നമ്മുടെ കണ്ണിനെ ഒന്ന് ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഖുർആൻ ഇങ്ങനെ ഓതിയിട്ട് നമ്മുടെ നാവിനെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഖുർആൻ മറ്റുള്ളവർ ഓതുന്നത് ഇങ്ങനെ കേട്ട് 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 നമ്മുടെ കാതിനെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അബദ്ധങ്ങൾ സംഭവിച്ചത് ഓർക്കണം. കാതുകൊണ്ട്, കണ്ണുകൊണ്ട്, നാവുകൊണ്ട് ഒക്കെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അബദ്ധങ്ങളെ മുഴുവനും മാറ്റി കളയാൻ വിശുദ്ധ ഖുർആൻ നോക്കുക, വിശുദ്ധ ഖുർആൻ തൊടുക, വിശുദ്ധ ഖുർആൻ ഓതുക, വിശുദ്ധ ഖുർആൻ പഠിക്കുക, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, വിശുദ്ധ ഖുർആൻ കേൾക്കുക. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ ഇങ്ങനെ ഓതി കൊടുക്കുന്നു. നബി തങ്ങൾ പൂർണ്ണമായി കേട്ടിരുന്നു. നബി തങ്ങൾ കേട്ട് ഖത്തം തീർത്തു. ജിബ്രീൽ അലൈഹിസ്സലാം ഓതി ഖത്തം തീർത്തു. അത് കഴിഞ്ഞു തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് ഖുർആൻ ഓതി ഖത്തം തീർത്തു. ജിബ്രീൽ അലൈഹിസ്സലാം കേട്ട് ഖത്തം തീർത്തു. കണ്ടോ നിങ്ങൾ? വിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ ഈ ഒരു മാസക്കാലം നമ്മൾ ഖുർആനിന്റെ കൂടെയാണ്. ഈ ഒരു മാസക്കാലം നമ്മുടെ കണ്ണും കാതും കൽബും നാക്കും മൂക്കും അവയവങ്ങളെല്ലാം ഖുർആനിന്റെ കൂടെയാണ്. ഖുർആൻ ആണെങ്കിലോ, ഖുർആൻ നമുക്ക് ഉമ്മയുടെ ഗർഭാശയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളിങ്ങനെ കേട്ടു ഖുർആൻ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മുടെ അവയവങ്ങൾക്കൊക്കെ ജീവൻ നൽകിയപ്പോൾ ഏറ്റവും ആദ്യം പ്രവർത്തനം ആരംഭിച്ചത് നമ്മുടെ കാതാണ്, കേൾവിയാണ്. ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തനം ആരംഭിച്ചത്. ഭൂമിയിൽ വെച്ച് ഏറ്റവും അവസാനം മരിക്കുന്നത് കേൾവി ശക്തിയാണ്. അവസാനം മരിക്കുന്നത് അതാണ്. ഏറ്റവും ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഒരു ഓർമ്മയില്ലാതെ കിടക്കുന്ന ആളും മരിക്കാൻ കിടക്കുമ്പോൾ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം. അയാൾക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ചെവി കേൾവിയുണ്ട്. അപ്പൊ ഗർഭാശയത്തിൽ വെച്ച് ഗർഭിണികൾ ഗർഭകാലത്ത് നല്ലപോലെ ഖുർആൻ ഓതണം. ആ ഖുർആൻ ഗർഭിണികൾ ഇങ്ങനെ ഓതുമ്പോൾ ഗർഭാശയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മക്കൾ അതിങ്ങനെ കേൾക്കും. ഗർഭാശയത്തിലുള്ള മക്കൾ ഭൂമിയിൽ വന്നുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ കേൾക്കുകയാണ് ഖുർആൻ. ഉമ്മയുടെ ഗർഭാശയത്തിലും ഇന്ന് ഭൂമിയിലും നാളെ ഖബറിലും മറ്റന്നാ മഹ്ശറിലും എല്ലാം നമുക്കുള്ള വെളിച്ചം ഖുർആനാണ്. വൽ ഇമാമു വൽ ഖുർആനു ഇമാമി, ഖുർആനാണ് നമ്മുടെ വെളിച്ചം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാം, നിങ്ങൾ നോക്കൂ, എവിടെയും ഒരു ഖുർആനിന്റെ ഒരു തുടക്കം കാണും. നമ്മളിപ്പോ ആഖിറത്തിലേക്കുള്ള യാത്ര, ഒരാൾ മരണപ്പെട്ടു എന്ന വാർത്ത ഇപ്പൊ ഈ സഭയിലേക്ക് കിട്ടിയാൽ നമ്മളൊക്കെ എന്ത് പറയും? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ടാണ് നമ്മൾ ആ മരണ വാർത്ത സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു സങ്കടമുണ്ട്. ചില ആളുകൾ പറയും മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റൂല, പിന്നെ അവര് മരിച്ചു എന്ന് കേട്ടാ പിന്നെ നമ്മൾ എന്താ ഓതുക?
മരണവാർത്ത സ്വീകരിക്കേണ്ടത് തന്നെ ഇന്നാലില്ല ഖുർആൻ ഓതിക്കൊണ്ടാണ് ആ വാർത്ത സ്വീകരിക്കേണ്ടത്. മരിച്ചവർക്ക് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ പേരിൽ ഇന്നാലില്ലായി മരിക്കണേന് തലേന്ന് പോയി ചൊല്ലിപ്പോരുന്നു. കാരണം മരിച്ചിട്ട് ഏതായാലും ഓതാൻ പറ്റൂല, അല്ലേ? പിന്നെ ഇന്നാലില്ലാഹി ഓതാൻ പറ്റൂല. പിന്നെ ഇനി എന്താ പറയാ? അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുമോ? ദിക്ർ ചെല്ലാൻ അതിനും പറ്റൂല. പിന്നെ ഇനി എന്താ നമ്മൾ അത്തരക്കാർ മരിച്ചു എന്ന് പറഞ്ഞാൽ പോണ വഴിക്ക് പോട്ടെ എന്ന് കരുതുക, അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾ ഓർത്തു നോക്ക്, മരണവാർത്ത കേൾക്കുന്നത് തന്നെ, മരണവാർത്തയെ സ്വീകരിക്കേണ്ടത് ഇന്നാലില്ല ഖുർആൻ കൊണ്ടാണ്. മരിച്ച ആൾക്ക് യാത്രയപ്പ്, ഒരു മുഅ്മിന് ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ യാത്രയപ്പാണ് മയ്യത്ത് നിസ്കാരം. ആ മയ്യത്ത് നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ ദിക്ർ കൊണ്ടാണ് മയ്യത്ത് നിസ്കാരം തുടങ്ങേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആനാണ് ഓതേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് സ്വലാത്താണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു ദുആ ആണ് നടത്തേണ്ടത്. വഗ്ഫിർ ലനാ വലഹു, നമുക്കും മയ്യത്തിനും വേണ്ടി ദുആക്കാണ് വേണ്ടത്. പാടില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ മയ്യത്ത് നിസ്കാരം തലേന്ന് പോയി നിർവഹിച്ചു പോയിട്ടുണ്ട്. ഒക്കെ ഒന്ന് നല്ല മട്ടത്തിലൊന്ന് കിടക്കാൻ പറയും. ഏതായാലും നാളെ പറ്റൂല, അന്ന് എന്റെ പേരിൽ അല്ലാഹു അക്ബർ. വേറെ എന്താ നിവൃത്തിയുള്ളത്? നമ്മളൊരു കാര്യത്തിൽ അവർ പറയുന്നിടത്തും കുറച്ചൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ചേരുന്നവരോട് ഞാൻ പറയാം. ആ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നവരോട് ഒക്കെ നിങ്ങളൊന്നും മരിച്ച ഒരു ഇന്നാലില്ലാഹി കേൾക്കാനുള്ള ഭാഗ്യം ഭൂമിയിൽ ഇല്ലാതെ പോയി. ചില വാദഗതികളൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്,